കുരങ്ങൻ രാജാവ് ശരീരമൊന്ന് കുടഞ്ഞു. ചെന്നായിപ്പട നാല് പാടും ചിതറി വീണു. ചെന്നായിപ്പടയെ വാരി വലിച്ചെറിഞ്ഞുകൊണ്ട് കുരങ്ങൻ രാജാവ് അവിടെ കിടന്ന് അലറി വിളിച്ചു. ഓ അയ്യോ, മൗഗ്ലി, അഖില, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഓ ഇല്ല, മൗഗ്ലി എവിടെ? വാ നോക്കാം. നോക്കൂ, ആ തുരുത്തിൽ എന്തോ ഒരു സാധനം. അതവനാണ് ആ പ്രേതം. ബഗീര, എന്നെ രക്ഷിക്കൂ. കുറച്ച് സമയത്തിനകം പുഴയുടെ തീരം മൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞു. മൗഗ്ലി അവൻ എന്തെങ്കിലും ചെയ്യുമോ ബാലു? ഇരുട്ടായാൽ പ്രേതത്തിന് ശക്തി കൂടുമെന്നാണ് വിശ്വാസം. സൂര്യൻ അസ്തമിക്കാറായി. അയ്യോ മൗഗ്ലി, എന്റെ മൗഗ്ലി. അത് ലൂറിയായിരുന്നു, മൗഗ്ലിയുടെ വളർത്തമ്മ. അയ്യോ, ആരെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കണേ, ആ പ്രേതം അവനെ. പേടിക്കാതിരിക്കൂ ലൂറി, ഞങ്ങളെല്ലാം ഇല്ലേ. സൂര്യൻ അസ്തമിക്കുകയായി. കുരങ്ങൻ രാജാവ് മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട് അയ്യോ, അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. അതോ അവൻ കിഴക്കോട്ട് നീന്തുന്നു. ഓ, അവൻ മൗഗ്ലി കൊണ്ട് പോവുകയാണ് പ്രേതലോകത്തേക്ക്. അയ്യോ മൗഗ്ലി! പെട്ടെന്ന് കുരങ്ങൻ രാജാവിന്റെ മുന്നിൽ ഒരു രൂപം ഉയർന്നു വന്നു. ഞാൻ ഖാ, ഇതെന്റെ കൂട്ടുകാർ. നിന്റെ ചുമലിലിരിക്കുന്നതും എന്റെ കൂട്ടുകാരനാം. അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ടുപോകുന്നു.